നമസ്കാരം. വനം ഇന്ന് എവിടെയെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമില്ല. കേരളത്തിൽ വനങ്ങൾ കുറഞ്ഞു വരുന്നു എന്ന് പറയേണ്ടി വരും. കാരണം വനത്തിൽ കയറി മരങ്ങൾ വെട്ടിമാറ്റുകയും കൂടാതെ അജ്ഞാതർ അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധർ തീയിടുന്നതും വനത്തിന്റെ ഒരു സൗന്ദര്യത്തിനെ തന്നെ പ്ലാസ്റ്റിക്കുകൾ കൊണ്ട് തകർക്കുന്നതെല്ലാം വനത്തിന്റെ ജീവന് തന്നെ ആപത്തായി മാറുകയാണ്. അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഭാരതം. അടിസ്ഥാന സൗകര്യ വികസനം, വ്യവസായവൽക്കരണം, നഗരവത്കരണം തുടങ്ങി പല മേഖലകളിലും ഇന്ത്യൻ ഭരണകൂടം വിവിധ പദ്ധതികൾ നടപ്പിലാക്കുകയാണ്. എന്നാൽ ഈ വികസനത്തിന്റെ മറുവശം പരിസ്ഥിതിക്ക്, പ്രത്യേകിച്ച് വനങ്ങൾക്ക് വലിയ തോതിൽ നാശം വരുത്തുന്നുണ്ട്. വനനശീകരണം എന്നത് കേവലം മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനേക്കാൾ വലിയൊരു പാരിസ്ഥിതിക പ്രശ്നമാണ്. ഇന്ത്യയിൽ വികസനത്തിനായുള്ള കുതിപ്പിൽ നമ്മുടെ വനങ്ങൾക്ക് വലിയ വില നൽകേണ്ടി വരുന്നു. കഴിഞ്ഞ ഒരു ദശകത്തിനിടെ ഏകദേശം ഒന്നേ ദശാംശം ഏഴ് ലക്ഷം ഹെക്ടറിലധികം വനഭൂമി വിവിധ പദ്ധതികൾക്കായി വഴിതിരിച്ചു വിട്ടതായി കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ അറിയിച്ചിട്ടുണ്ട്. ഇത് ബംഗളൂരു, ഹൈദരാബാദ്, മൈസൂര്, ബംഗ് അതോടൊപ്പം തന്നെ മംഗളൂർ തുടങ്ങിയ നാല് പ്രധാന നഗരങ്ങളുടെ ആകെ വിസ്തൃതിയേക്കാൾ വലുതാണ്. ഈ കണക്കുകൾ നമ്മുടെ പരിസ്ഥിതിക്ക് എത്ര വലിയ നഷ്ടമാണ് സംഭവിക്കുന്നതെന്ന് വ്യക്തമാക്കുകയാണ്. ഖനനം, ജലവൈദ്യുതി പദ്ധതികൾ എന്നിവയാണ് വനനഷ്ടത്തിന് പ്രധാന കാരണം. നാനൂറ്റി ഒന്ന് ചതുരശ്ര കിലോമീറ്റർ വനഭൂമി ഖനനത്തിനും ക്വാറികൾക്കും വേണ്ടിയും അത്ര തന്നെ വിസ്തൃതി ജലവൈദ്യുതി അതോടൊപ്പം തന്നെ ജലസേചന പദ്ധതികൾക്കുമായി ഉപയോഗിക്കുന്നുണ്ട്. റോഡുകൾ നിർമ്മിക്കാൻ മുന്നൂറ്റിയാറ് ചതുരശ്ര കിലോമീറ്റർ വനവും പ്രതിരോധ പദ്ധതികൾ, റെയിൽവേ, വൈദ്യുതി അതോടൊപ്പം തന്നെ പ്രസരണ ലൈനുകൾ എന്നിവയ്ക്കായി വലിയ തോതിൽ വനഭൂമി ഉപയോഗിക്കപ്പെട്ടു. വനഭൂമി വഴിതിരിച്ചുവിടുന്നത് കർശനമായ പരിശോധനകൾക്കും ഒഴിവാക്കാനാവാത്ത സാഹചര്യങ്ങൾക്കും ശേഷമാണെന്നാണ് സർക്കാർ പറയുന്നത്. കാലാവസ്ഥാ വ്യതിയാനം രൂക്ഷമാകുന്ന ഈ സാഹചര്യത്തിൽ ഇത്രയും വലിയ തോതിലുള്ള വനനഷ്ടം ഒരു സുസ്ഥിരമല്ലെന്നും ഇത് വലിയ അപകടങ്ങളിലേക്കാണ് നയിക്കുന്നതെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. വനഭൂമിയെ വ്യാവസായിക ആവശ്യങ്ങൾക്കായി മാറ്റുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നാണ് പരിസ്ഥിതി പ്രവർത്തകനായ ധോന്തി നരസിംഹ റെഡ്ഡിയുടെ അഭിപ്രായമെന്ന് ഒരു ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു വനം നഷ്ടപ്പെടുമ്പോൾ അതിലുണ്ടാകുന്ന പാരിസ്ഥിതിക നഷ്ടം മറ്റൊരു സ്ഥലത്ത് വനങ്ങൾ നട്ടുപിടിപ്പിച്ചത് കൊണ്ട് പരിഹരിക്കാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. റോഡ് നിർമ്മാണം, ഖനനം തുടങ്ങിയ നേരിട്ടുള്ള വനനഷ്ടത്തിനു പുറമെ പൊടി, ജലമലിനീകരണം, ശബ്ദമലിനീകരണം തുടങ്ങിയ പരോക്ഷ നാശനഷ്ടങ്ങളും ഉണ്ടാകുന്നുണ്ട്. ധാതു സമ്പത്തുള്ള വനങ്ങളെ കുഴിച്ചെടുക്കുന്നത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സുസ്ഥിരമായ വികസനമാണ് ആവശ്യമെന്നും നിലവിലെ നഷ്ടപരിഹാര വനവൽക്കരണ നയങ്ങൾ ഫലപ്രദമല്ല എന്നും അവർ വാദിക്കുന്നുണ്ട്. വനനഷ്ടം കാരണം വായുമലിനീകരണം, ജലക്ഷാമം, രോഗങ്ങൾ എന്നിവ വർദ്ധിക്കുമെന്നും സുസ്ഥിരമായ വികസനമാണ് ഇന്നിതിൻ്റെ ആവശ്യമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു.
ഇന്ത്യയുടെ പുരോഗതി അത്യാവശ്യമാണെങ്കിലും അതിനൊപ്പം തന്നെ പ്രകൃതിയെയും സംരക്ഷിക്കേണ്ടതും പ്രാധാന്യമാണ്. വികസനവും പ്രകൃതിയുമായുള്ള സുസ്ഥിര ബന്ധം സൃഷ്ടിച്ചാണ് മുന്നോട്ട് പോകേണ്ടത്. വനങ്ങൾ ഇല്ലാതാകുമ്പോൾ നമ്മുടെ ഭാവിയും ഇല്ലാതാകുമെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.